बाटो और है।
ഇങ്ങോട്ടുണ്ടോ? എല്ലാവരുടെ കൈകളിലും കാണുന്നത് വെറും കളിപ്പാട്ടമല്ല, സ്വർണമാണ്.
सुनो मेरी बात, इधर आओ। जितना भी ये डाला हुआ है नहीं, गोल्ड है,
ആ സ്വർണം നമ്മളോർത്തത് വെറും വളയാന്ന സ്വർണമാണ്. ഹോട്ടൽ മുതലാളിയുടെ ഫാമിലിയാണ് ഈ കാണുന്നത്.
अंदर अंदर കാറിന്റെ അന്തറില്.
ചെല്ല് ചെല്ലേ, उसको पूछो, उसको पूछो, वो उधर बोलो, ये सारा गोल्ड है.
सारा गोल्ड है। सुनो, उधर डाले हुए नहीं, इधर डाले हुए, गले में डाले हुए, सारा सारा गोल्ड है।
ആ ഒറിജിനൽ സ്വർണമാണ്.
उधर देख,
നോക്കിക്കോ, അത് കാണാൻ
സബ ഇവിടെ കയ്യേല്
രണ്ട് വശം നമുക്ക് എടുക്കാം.
एक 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 कम से कम हम पचास पचास ग्राम डाले हुए।
സ്പീഡിൽ എടുക്കുക. അത്
हाँ।
അമ്പത് ഗ്രാമിൻ്റെ സ്വർണമാണ് ആ കഴുത്തിൽ കിടക്കുന്നതെന്നാണ് പറയുന്നത്. നോക്കി, सो केरल में है आपका ड्रेस पूरा हम वीडियो पकड़ने का है.
സാരി ഗോൾഡാണ് സൈഡിൽ പിടിപ്പിച്ചിരിക്കുന്നത്.
सारा पूरा गोल्ड है बोलेगा, पिता बोलेगा, ये देखने का है.
केरला से।
കേരള സേ കമ്പിളിയാണ്ടോ എല്ലാവരും ആ നടുക്കിരിക്കുന്നതാണ്.
ഹായ്
इधर है घूमने को जैसलमेर है।
ഞാൻ जैसलमेर के साथ पच्चीस किलोमीटर दूर पर आ, मैं थार डिसर्ट देखने, उधर बैठने को शौचालय को रूम मिलेगा?
ഹായ് ബച്ചാ, ഹായ്.
कोई प्रॉब्लम नहीं है, प्रॉब्लम नहीं है।
साइकिल चलाओ आप, साइकिल चलाओ,
आ, आपका ये कौन है?
ये
उसका उसको
ये हमारा सभी फैमिली मेंबर ही है।
वो
वो ये दुकान वाला है।
Okay okay. അച്ഛൻ നിൽക്കല്ലേ, നാണം കെടാതെ തന്നെ എടുക്കും, നമുക്കതൊന്നും വിഷയമല്ല.
ആ
അപ്പോൾ ഹലോ, നമ്മൾ ആ കുട്ടികളോട് യാത്ര പറയാണ്.
ടാറ്റാ.
അവർ വണ്ടിക്കകത്ത് കിടന്ന് വഴക്കുണ്ടാക്കുകയാണ്. എല്ലാവരും നമ്മളുടെ അടുത്ത് സ്നേഹത്തോടെ, അത് ഒരു കല്യാണ നിശ്ചയത്തിന് പോകുന്നതാണ്. നിറച്ച ആഭരണങ്ങളാണ് എല്ലാവരുടെയും കയ്യിലേക്ക്. നോക്കൂ, എന്തായാലും അതിമനോഹരമായൊരു വീഡിയോ. ആ കാറ് യാത്ര ചെയ്യുകയാണ്. ആ ഹോട്ടൽ മുതലാളിയുടെ സ്വന്തക്കാരാണ്. ഒരുത്തരവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാനുണ്ട്. കണ്ടോ?
ഇങ്ങ കുമ്പേ പിള്ളേരിക്ക് എങ്ക ദാത്തുത്തെ.